ഈശോയിൽ സ്നേഹമുള്ളവരെ, നോമ്പിൻ്റെ അഞ്ചാം ദിനം നമുക്കുള്ള സുവിശേഷ വായന മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങളാണ്. ഇവിടെ ഈശോ തെളിമയുള്ള കാഴ്ചയെക്കുറിച്ച് പറയുകയാണ്. എപ്പോഴാണ് നമ്മുടെ കാഴ്ച തെളിമയുള്ളതാകുന്നത്? അന്യരെ വിധിക്കാതിരിക്കുക, ഒപ്പം നമ്മുടെ ഉള്ളിലേക്കൊന്ന് നോക്കാൻ കഴിയുക. വിധിയൊക്കെ മാറ്റിവെച്ചിട്ട് ഉള്ളിലേക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയും ഉള്ളിൽ ഒരുപാട് കുറവുകളുണ്ടെന്ന്. അവിടെ മറ്റുള്ളവരുടെ നന്മകൾ കാണാൻ നമുക്ക് കഴിയും. ഒപ്പം ഹൃദയത്തിൽ നമുക്കെങ്ങനെ കാണാൻ കഴിയും? എല്ലാം അറിയുമ്പോൾ സ്നേഹിക്കുന്ന നല്ല ദൈവത്തിൻ്റെ സാന്നിധ്യവും. ദിവസം നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം: കർത്താവെ, വിധികളൊക്കെ മാറ്റിവെച്ച് ഹൃദയത്തിൽ വസിക്കുന്ന അങ്ങയെ കാണാൻ, മറ്റുള്ളവരുടെ നന്മകൾ കാണാനുള്ള വലിയ കൃപയ്ക്കായി.